പേരാവൂർ ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സി പി ഐ നേതാക്കൾ സന്ദർശിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നും എത്രയും വേഗം ഇവരെ സ്വന്തം വീടുകളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നും അവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സി പി ഐ ജില്ലാ assistant secretary K T Jose, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി ഷാജി, നേതാക്കളായ പായം ബാബുരാജ്, ശങ്കർ സ്റ്റാലിൻ, K R Lijumon, K P Babu, N B Joseph, P D Jose തുടങ്ങിയവർ സംഘത്തിൽ ഉണ്ടായിരുന്നു.
കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ സമീപനം ഈ ഘട്ടത്തിലും ആവർത്തിക്കുക. കേരളം ഇത്തരം കാര്യങ്ങളിൽ ഒന്നാണ് എന്നുള്ളതിൻ്റെ ഒരുപാട് അനുഭവമാണ് രണ്ട് മൂന്ന് ദിവസങ്ങളിലായി അങ്ങോളം ഇങ്ങോളം കണ്ടുവരുന്നത്. വയനാട് സംഭവം അതാണ് നമ്മുടെ മുന്നിൽ വരുന്ന ഒരു ചിത്രം. കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളെ മുൻകരുതൽ എന്നുള്ള നിലയിൽ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുക. തീർച്ചയായും ഒരു ദുരന്തത്തിനോടൊപ്പം സർക്കാരുണ്ട്, ജനങ്ങളുണ്ട് എന്ന്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.